നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സർവാധിപത്യത്തിനെതിരെ നടന്ന ചരിത്ര മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച വേലൂർ വെങ്ങിലശ്ശേരി മണിമലർക്കാവ് കുതിരവേലയ്ക്കായി ഒരിക്കൽ കൂടി ചമഞ്ഞൊരുങ്ങി. കുംഭമാസത്തിലെ ഭരണി നാളിലാണ് ക്ഷേത്രത്തിൽ ആയിരങ്ങളെത്തുന്ന കുതിരവേല ആഘോഷിക്കുന്നത്.
പതിനെട്ടര ദേശങ്ങളുടെ കുതിരവരവിനും വിവിധ ദേശവേലകൾക്കും അരിപ്പറ, അരിത്താലം എന്നിവയ്ക്കും പ്രസിദ്ധമാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മണിമലർക്കാവ് ദേവീക്ഷേത്രം. ഭക്തരെ ദോഷങ്ങളിൽ നിന്നും ദീനങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കുന്ന ഭഗവതി ഭക്ഷണത്തിന് മുട്ടുവരുത്താതെ ധാന്യമണികളെ മലരും അന്നവുമാക്കി ഊട്ടി പരിപാലിക്കുമെന്നുള്ളതും ഇവിടത്തെ വിശ്വാസമാണ്. എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് ഭഗവതി കൊടുങ്ങല്ലൂർ ക്ഷേത്ര ദർശനം കഴിഞ്ഞുവരുന്ന ചെങ്ങഴിക്കോട് നമ്പ്യാരുടെ പടനായകനായ ഒറ്റയിൽ നായരുടെ കുടപ്പുറത്തേറി വേലൂരിലെത്തിയത്. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത ദേവി പിന്നീട് ഭക്തരുടെ സർവൈശ്വര്യങ്ങൾക്കും കാരണമായി. പിന്നീടാണ് ചെങ്ങഴിക്കോടന്റെ പരിധിയിൽ വരുന്ന മണിമലർക്കാവ് തട്ടകത്തിലെ പതിനെട്ടര ദേശത്തെ തട്ടക നിവാസികളും സമുദായങ്ങളും കുടപ്പുറത്ത് വന്ന ദേവിയെ വെള്ളോടി സ്ഥാപിച്ച് കുതിരപ്പുറത്ത് ഭഗവതി സങ്കല്പമായി അനുസ്മരിക്കുന്ന കുതിരവേല ആരംഭിച്ചത്. കുംഭമാസത്തിലെ ഭരണിനാളിലായി ആഘോഷിക്കുന്ന കുതിരവേലയ്ക്ക് മുന്നോടിയായി നടത്തുന്ന പറയെടുപ്പ് തുടങ്ങുന്നതോടെ തട്ടക നിവാസികളും സമുദായങ്ങളും വേലക്കൊരുങ്ങുകയായി. ദേശപ്രതിനിധിയായ ദേവിയുടെ കുതിരകൾക്കൊപ്പം വേലയ്ക്ക് മാറ്റേകാനായി വിവിധ കുതിര സമുദായങ്ങളും പ്രാചീന കലാരൂപങ്ങളും കുതിരകളുമായി ക്ഷേത്രത്തിലെത്തും. ക്ഷേത്രത്തിൽ നിലനിന്നിരുന്ന ജാതീയ അനാചാരങ്ങൾക്കെതിരെ നടത്തിയ സമരങ്ങൾ ചരിത്രത്തിൽ സ്ഥാനം പിടിച്ചവയാണ്. സ്ത്രീകളുടെ വിമോചന സമരമായി കാണുന്ന അരിത്താലത്തിൽ മാറുമറച്ചു നിൽക്കാനുള്ള അവകാശ പോരാട്ടം, അരിപ്പറയിൽ സവർണർക്കൊപ്പം താളമെടുക്കാനുള്ള അവർണരുടെ സമരം എന്നിവയെല്ലാം ഇവിടെ നടന്നിട്ടുള്ള സമരങ്ങളാണ്. കരവിരുതിന്റെ സൗന്ദര്യം കുതിരകളുടെയും വർണ്ണക്കാവടികളുടെയും രൂപത്തിൽ നിറകാഴ്ചയായി ഈ ദിവസങ്ങളിൽ പെയ്തിറങ്ങുമ്പോൾ ദേവീകടാക്ഷം പ്രതീക്ഷിച്ചുകൊണ്ട് ജാതിമതഭേദമന്യേ ആയിരങ്ങളാണ് സാക്ഷിയാവുക. C C T V news, Velur.